Hi all, welcome to Blasters Arena. ജംഷഡ്പൂരിന്റെ മലയാളി താരമായ മുഹമ്മദ് ഉവൈസ് ക്ലബ്ബ് വിടുകയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് വരുന്ന സമ്മറിൽ അവസാനിക്കുകയാണ്. അദ്ദേഹത്തെ സ്വന്തമാക്കുന്നത് Punjab എഫ് സി ആണ്. രണ്ടോ അതിലധികമോ വർഷത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റിൽ അദ്ദേഹം ഒപ്പുവെക്കാൻ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഒരു വർഷത്തേക്ക് ഒരു കോടി രൂപയാണ് അദ്ദേഹത്തിന് സാലറി ആയിക്കൊണ്ട് ലഭിക്കുന്നത്. ഇനിയിപ്പോ മുഹമ്മദ് ഉവൈസ് Punjab എഫ് സിക്ക് വേണ്ടിയാണ് കളിക്കുക എന്ന കാര്യം ആശിഷ് നേഗി സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം ആശിഷ് നേഗി മറ്റൊരു അപ്ഡേറ്റ് കൂടി നൽകുന്നുണ്ട്. അതായത് നിലവിൽ Punjab എഫ് സിയിൽ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരം അത് യുവ സൂപ്പർ താരമായ abhishek Singh ആണ്. നമുക്കറിയാം, ഇരുപത് വയസ്സ് മാത്രമാണ് അഭിഷേക് സിംഗിനുള്ളത്. ഇന്ത്യൻ ദേശീയ ടീമിന് വേണ്ടി ഈയിടെ അരങ്ങേറ്റം നടത്താൻ ഈ ഒരു യുവതാരത്തിന് കഴിഞ്ഞിരുന്നു. നേരത്തെ Kerala Blasters അഭിഷേക് സിംഗിന് വേണ്ടി ശ്രമം നടത്തിയിരുന്നു. ഒരു ഓഫർ Punjab എഫ് സിക്ക് നൽകിയിരുന്നു. പക്ഷെ അന്ന് Punjab എഫ് സി അത് റിജക്ട് ചെയ്യുകയായിരുന്നു. എന്നാൽ അഭിഷേക് സിംഗിനെ കൈവിടാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Punjab എഫ് സി ഉള്ളത് എന്നാണ് ആശിഷ് നേഗി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഉവൈസ് വന്നതുകൊണ്ട് തന്നെ അഭിഷേക് സിംഗിന്റെ കാര്യത്തിൽ ഇനി ഓഫറുകൾ Punjab എഫ് സി റിജക്ട് ചെയ്യില്ല. അതായത് വരുന്ന സമ്മറിൽ അഭിഷേക് സിംഗിനെ സ്വന്തമാക്കാനുള്ള ഒരു സുവർണാവസരമാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് കൈവന്നിട്ടുള്ളത്. അഭിഷേക് സിംഗിന് Punjab എഫ് സിയുമായി ഒരു വർഷത്തെ കോൺട്രാക്റ്റ് ആണ് അവശേഷിക്കുന്നത്. അതായത് വരുന്ന സമ്മറിൽ അഭിഷേകിനെ സ്വന്തമാക്കണമെങ്കിൽ ഒരു Transfer തുക Kerala Blasters മുടക്കേണ്ടി വരും. പക്ഷേ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അങ്ങനെ എളുപ്പമാവില്ല. കാരണം മറ്റു പല ക്ലബ്ബുകൾക്കും ഈ ഒരു ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരത്തിൽ താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും Kerala Blasters ഈ സമ്മറിൽ അഭിഷേക് സിംഗിന് വേണ്ടി ശ്രമിക്കും, അത് ഫലം കാണും എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷകൾ ഇപ്പോൾ നമുക്ക് വെച്ച് പുലർത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.